ഇന്നിപ്പോൾ പാലക്കാട് നെന്മാറയിൽ നമ്മുടെ ആ പ്രതിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും പോലീസുകാരുടെ ഊർജിതമായ തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ടൊരു വാർത്തയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെ പറ്റി, അല്ലെങ്കിൽ CIയെ പറ്റി, ആ പോലീസുകാരുടെ അനാസ്ഥയെ പറ്റി സംസാരിക്കുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഏതോ ഒരു സിംഹമാണ് സർക്കിൾ ഇൻസ്പെക്ടർ, സിംഹമാവേണ്ട മനുഷ്യനായാൽ മതിയെന്ന്. സത്യമല്ല അയാൾ പറയുന്നത്? അതായത് ഈ സ്റ്റേഷനിലെ SI അടക്കം CI, SI, SHO എല്ലാവരുടെയും അനാസ്ഥ കൊണ്ട് മാത്രമാണ് ആ കുട്ടികൾക്ക് അവരുടെ വീട്ടിലെ എല്ലാവരും നഷ്ടപ്പെട്ടു, ഉറ്റവരെല്ലാം നഷ്ടപ്പെട്ടത്. നെന്മാറ സ്റ്റേഷനിലെ പോലീസുകാരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ പണിയൊക്കെ നിർത്തിയിട്ടൊന്ന് ചെരയ്ക്കാൻ പൊക്കൂടെ? അതാണ് ഏറ്റവും നല്ല പണി നിങ്ങൾക്ക്. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, സർക്കാരിന്റെ പൃഷ്ഠം താങ്ങുന്ന പോലീസുകാരായി മാറരുതെന്നുള്ളത്. ഇതിലിപ്പോ സർക്കാരിനെ കൊണ്ട് കഴിവില്ല, അല്ലെങ്കിൽ ആ നിയമ സംവിധാനത്തിലുള്ള നിയമപാലകർക്ക് കഴിവില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെടേണ്ടി വന്നത്. ഇനി എന്നിട്ട് പറയണം, ഒരു MLAയുടെ ഒരു വീഡിയോ ഞാൻ ട്രൂ TVയിൽ കണ്ടു. അതായത് ആ കുട്ടികൾക്ക് ഞങ്ങൾ സംരക്ഷണം കൊടുക്കും, ഇനി ഒരുത്തിനോട് വരത്തില്ലെന്ന്. ഇനി വന്നിട്ട് എന്തിനാണ്? അവരുടെ പോകാനുള്ള എല്ലാ ആളുകളെ അവൻ കൊണ്ടുപോയി, അതും പ്രായമുള്ള ഒരാൾ, അയാൾ വന്നിട്ട് കൊന്നിട്ടങ്ങ് പോയി. അതിനുശേഷം ഇനി കുട്ടികളുടെ അടുത്ത് ആരും വരത്തില്ല, ഞങ്ങൾ ക്യാമറയൊക്കെ വെക്കും, സംവിധാനങ്ങൾ കൊടുക്കും. ഇതിനു മുൻപേ എടോ നാണമില്ലാത്ത MLA, ഇതിനു മുൻപേ ആ കുട്ടികൾ ഡിസംബറിൽ സ്റ്റേഷനിൽ പോയി പരാതി തന്നിട്ടും അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെയാണ് ഇനി അവർക്ക് സംരക്ഷണം കൊടുക്കാൻ പോകുന്നത്. ഇത്രയും നാളും നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇനി ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കണം? പോലീസിന്റെ അടുത്തുള്ള സംരക്ഷണം അല്ലെ പോലീസിനോടുള്ള വിശ്വാസം കുട്ടികൾക്ക് പോയി എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. ഇങ്ങനൊരു നിയമ സംവിധാനം ഉണ്ടായിട്ട് പോലും അവർക്കൊരു സംരക്ഷണം കൊടുക്കാൻ പറ്റും. ഇനി എന്ത് സംരക്ഷണമാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചതുപോലെ തന്നെ അച്ഛനും അമ്മയും അവർ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ആ മക്കൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം കിട്ടുക. അവരുടെ കാലശേഷം ഇനി അവർക്ക് എന്ത് സംരക്ഷണം കിട്ടാനാണ്? അല്ലെങ്കിൽ തന്നെ അവർക്കുണ്ടായിരുന്ന സംരക്ഷണം എന്ന് പറയുന്നത് അവർ അച്ഛനും അമ്മയാണ്, അമ്മയും അമ്മൂമ്മയൊക്കെയാണ്. അതെല്ലാം പോയി. ഓൾറെഡി അമ്മയെ കൊന്നു. രണ്ടാമത് വീണ്ടും ഇറങ്ങി കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പോലും അതിനെപ്പറ്റി അന്വേഷിക്കാൻ കഴിവില്ലാത്ത പോലീസുകാർ ഇപ്പോൾ പറയുന്നത് അവർക്ക് അവിടെ ഒരു ബന്ധു ഉണ്ടായിരുന്നു, അതുകൊണ്ട് അയാൾ അവിടെയൊക്കെ പോവായിരുന്നു എന്നാ, പഞ്ചായത്തിലെ കയറുമെന്ന് പറഞ്ഞു എന്ന്. CI ഉപദേശം കൊടുക്കാനാണെങ്കിൽ CIക്ക് വല്ല പള്ളിയിലച്ഛനോ വല്ല ആയ പോരെ, അല്ലെങ്കിൽ ഏതെങ്കിലും കൈനോട്ടക്കാരനോട്ട് വല്ലതും ഇരുന്നാൽ പോരെ? പറയുന്നത് ഇതിങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ടീച്ചറായിട്ട് പൊക്കൂടെ, ട്രെയിനറായിട്ട് പൊക്കൂടെ? എന്തിനാണ് ആവശ്യമില്ലാതെ പോലീസുകാരായിട്ടിരിക്കുന്നത്? പോലീസുകാരന്റെ മൗലിക ഉത്തരവാദിത്വം എന്താ, അല്ലെങ്കിൽ മൗലിക കർത്തവ്യം എന്താ? ഒരു പ്രതിയായിട്ട് കുറ്റാരോപിക്കപ്പെട്ട അല്ലെങ്കിൽ കുറ്റം ചെയ്ത ഒരാളിനെ നേർവഴിക്ക് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ഒരു ജോലിയിൽ നിങ്ങൾ ഇരിക്കാൻ നിങ്ങളൊരു ആപ്റ്റല്ല ആ ജോലി ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് അതിനുള്ള ക്യാപ്പബിലിറ്റി ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രസ്താവന ഒന്ന് കേൾപ്പിച്ചു തരാം. നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, ഒന്ന് കേട്ടോ.
PK Firoz എന്നത് എൻ്റെ സഹപ്രവർത്തകനാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സമരത്തിൽ പങ്കെടുത്തതിന് ശേഷം അയാളുടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് കോടതിയിൽ പോയി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു, അതുകൊണ്ട് ജാമ്യം റദ്ദാക്കണമെന്ന് പറയാൻ ആർജവം കാണിച്ച പോലീസ് ചെന്താമരയെ പോലെ ഒരു കൊലപാതക കേസിനകത്തെ പ്രതി അയാൾ വീണ്ടും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിട്ട് അയാളുടെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിക്കണ്ടേ? ഇനി അല്ലെങ്കിൽ തന്നെ ഒരു കൊലക്കേസിലെ പ്രതിക്ക് ജാമ്യത്തിന്റെ കണ്ടീഷൻ വെക്കുമ്പോൾ പഞ്ചായത്ത് പരിധി മാത്രമാണ് വെക്കേണ്ടത്. ഇനി പഞ്ചായത്ത് പരിധി വെച്ചിട്ട് തന്നെ ഈ കൊലപാതകത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള കൊലക്കേസിലെ പ്രതിയും കൊല്ലപ്പെട്ടവരും 10 മീറ്റർ മാത്രം വ്യത്യാസം അടുത്തടുത്ത വീടുകളിൽ ഒരാഴ്ചയോളം താമസിക്കുമ്പോൾ കേരള പോലീസ് എവിടെയായിരുന്നു? എവിടെയാണ് ഇവരുടെ ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നത്? ഏതൊരു സിംഹനാണ് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞത്? സിംഹമൊന്നും ആകണ്ട, മനുഷ്യനായ മതി. മനുഷ്യന്റെ സെൻസും ലോജിക്കും കാണിച്ചിരുന്നെങ്കിൽ തന്നെ.
സർക്കാർ ഈ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്.
സർക്കാർ ഈ പെൺകുട്ടികൾക്കൊപ്പം എങ്ങനെ നിൽക്കുമെന്നായി പറയുന്നത്? അവർ അച്ഛൻ കൊല്ലപ്പെട്ടു, അമ്മ കൊല്ലപ്പെട്ടു. അമ്മ കൊല്ലപ്പെട്ടതിന് ശേഷം ഭീഷണി ഉണ്ടായിട്ടും അച്ഛൻ കൊല്ലപ്പെടുന്നു. അച്ഛനും അമ്മയും കൊല്ലപ്പെട്ട ആ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംരക്ഷണമായി സർക്കാർ കൊടുക്കുന്നത്? ഈ സർക്കാർ സംരക്ഷിക്കായിരുന്നെങ്കിൽ, സർക്കാർ സംരക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ കൊല്ലപ്പെടില്ലായിരുന്നു, അച്ഛമ്മ കൊല്ലപ്പെടില്ലായിരുന്നു. അച്ഛനെ കൊന്നിട്ട് അമ്മയെ കൊന്നിട്ട് സംരക്ഷണം കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ സംരക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണോ കുട്ടികൾ? അവർക്ക് എന്ത് സംരക്ഷണം കൊടുക്കുക? അവർക്ക് അവരുടെ മരണപ്പെട്ട അച്ഛനെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അമ്മയെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അച്ഛമ്മയെ കൊടുക്കുമോ? എന്താ സർക്കാർ ചെയ്യാൻ പോകുന്നത്? സർക്കാരിന്റെ ഏതെങ്കിലും ഒരു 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 നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് ഈ കുഞ്ഞുങ്ങൾ. ആ കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, അവരിന്നലെ തൊട്ട് പറയുന്ന ഓരോ വാക്കും ഈ സർക്കാരിനെതിരായിട്ടുള്ള ശാപവാക്കാണ്. ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ തലയിൽ പതിക്കുന്ന ശാപവാക്കുകളാണ് ആ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
CIക്ക് ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചു തന്നെ
CIക്കല്ലേ ഇതിനകത്ത് ഒന്നാമത്തെ വീഴ്ച? അയാൾ തന്നെയല്ലേ കേസ് ഫർദറായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോമൺ സെൻസിൽ ചോദിക്കുകയാണ്. അതായത് ഒരു കൊലക്കേസിലെ പ്രതി, അമ്മയെ കൊന്ന പ്രതി, ഈ കുട്ടികളുടെ അമ്മയെ കൊന്ന പ്രതി അച്ഛനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അച്ഛൻ പരാതി കൊടുക്കുന്നു, കുട്ടികൾ പരാതി കൊടുക്കുന്നു. നാട്ടിൽ ഇറങ്ങിയിട്ട് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് 120 ആളുകൾ പരാതി കൊടുത്ത കടലാസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്തിരിക്കുക. ആ മേശപ്പുറത്ത്, സർക്കിൾ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്ത് 120 ആളുകളുടെ പരാതി ഇരിക്കുമ്പോഴാണ് ചെന്താമര സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അകത്തേക്ക് കയറാൻ പ്രയാസമാണെന്ന് ചെന്താമര പറയുമ്പോൾ, ഓ ശരി ഞാൻ പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തു പോയി കേട്ടത് ചെന്താമരെ അറസ്റ്റ് ചെയ്യണ്ടേ? ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിലാക്കണ്ടേ? അങ്ങനെയൊന്നും ചെയ്യാതെ പിച്ചാത്തിയെടുത്ത് കയ്യിൽ കൊടുത്തത് ഈ കേരള പോലീസാണ് ആ നിഷ്ഠൂരമായ കൊലപാതകത്തിന്. എന്നിട്ട് നേരത്തോട് നേരവും കഴിഞ്ഞു, പിന്നെ സമയം കഴിഞ്ഞു. ഇതുവരെ ഇവർ മാനസിക രോഗിയെന്ന് ആരോപിക്കുന്ന ഒരുത്തരെ പോലും പിടിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനെങ്ങനെ ഒരു സേന?
പോലീസിനെതിരെ നടപടി വേണമെന്നുള്ളത് തന്നെയാണ്.
പോലീസിനെതിരായിട്ട് നടപടി വേണം. ഈ കൊലക്കേസിലെ പ്രതി ചെന്താമരെ പിടിക്കുക മാത്രമാണോ ചെയ്യുന്നത്?
ഇതാണ് പറയുന്നത്, ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന്. ഇപ്പൊ ഒരുപാട് ആളുകൾ അവിടെ കൂടി നിൽപ്പുണ്ട്, പോലീസുകാർ ഈ പറയുന്ന ചെന്താമരയെ പിടിക്കാനായിട്ട്. അയാൾ വെള്ളത്തിൽ ചാടി മുങ്ങിപ്പോയിട്ടുണ്ടോ, ഇനി അയാൾ എവിടെയെങ്കിലും മരിക്കാൻ പോയിട്ടുണ്ടോ, ഇതൊന്നും അറിയില്ല ഇവർക്ക്. ഡ്രോണൊക്കെ കൊണ്ടുവന്ന് നോക്കിയിട്ട് ഇത്രയും നേരമായിട്ടും പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ന്യൂസിലൊന്നും കണ്ടില്ല പിടിച്ചതായിട്ട്. അപ്പൊ ഇത്രയും പ്രായമുള്ളൊരു വ്യക്തി ഇത് ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് കൂടിയും അവരെ ആ കുഞ്ഞുങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് ഈ പോലീസുകാർ തന്നെയല്ലേ? അവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാ പോലീസുകാരും, ആ സ്റ്റേഷനിലുള്ള എല്ലാവരും ഉത്തരവാദികളാണ്. ഇനിയിപ്പോൾ വന്നിട്ട് നിങ്ങളുടെ കുറെ ന്യായീകരണങ്ങൾ കൊണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല. ആ കുട്ടികൾക്ക് നഷ്ടപ്പെടാനുള്ള നഷ്ടപ്പെട്ടു. ഈ സർക്കാരിന്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരം കൊടുത്തങ്ങ് ഒതുക്കാന്നാണ്. അതല്ല സർക്കാരെ വേണ്ടത്. അവർക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റണം. പെൺകുട്ടികളാണ്. ഹണി റോസിന്റെ അടുത്ത് കാണിച്ച ആ ചങ്കൂറ്റം അല്ലെങ്കിൽ ആ ഒരു ആർജവം ഈ കുട്ടികളുടെ കാര്യത്തിൽ കാണിക്കാത്ത എന്താ? ഇത് പെൺകുട്ടികളല്ലേ പരാതി വന്നത്? അപ്പൊ ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇതാണ് ഒരു പക്ഷം അല്ലെങ്കിൽ കുറച്ച് ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ സർക്കാർ കയറി അങ്ങ് ഇടപെടും. തങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വരുമ്പോൾ അങ്ങ് കൈയൊഴിയും. അതാണ് ഇവിടുത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു ഭരണമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം ഈ പറയുന്ന തോന്നിവാസമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സഹിക്കാൻ നമ്മളൊക്കെ ഇങ്ങനെ കിടക്കേണ്ടി വരും. ഇതൊക്കെ സഹിച്ച് നമ്മളൊക്കെ കിടക്കേണ്ടി വരും.
എന്തൊരു അവസ്ഥയാണ് ഇതിപ്പോൾ. ഒരു ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് കുറ്റം പറയുന്നതല്ല. ഇതിപ്പോൾ ആരാണെങ്കിലും ഞാൻ ഇതിനെ എതിർത്ത് തന്നെ സംസാരിക്കും. അത് ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയും. എന്തൊരു കഷ്ടമാണ് ഈ പോലീസുകാരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. ചെറിയൊരു കേസ് വരുമ്പോൾ അതിനകത്ത് കാണിക്കുന്ന ഒരു ആർജവം ഇത്രയും വലിയ കേസുകളിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് റെസ്പെക്റ്റ് കിട്ടും. റെസ്പെക്റ്റ് വേണ്ട, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ സംരക്ഷണം കൊടുക്കാൻ പറ്റില്ല, നീയൊക്കെ ഫ്ലോപ്പാണ്. ഈ പണി നിർത്തി വേറെ വല്ല പണിക്കും പോകും, അതാണ് നല്ലത്.